പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വളരെ വേദനാജനകമായ ഒരു കാഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഫോറസ്റ്റ് മുഴുവൻ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. തീ പിടിക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊന്നല്ല, ഒരുപാട് ഏരിയകളിൽ തീ പിടിച്ചിട്ടുണ്ട്. അറിയാൻ കഴിഞ്ഞത് വഴിക്കടവ്, കാരക്കോട്, തണ്ണിക്കടവ് മുതൽ നമ്മളുടെ പോത്തുകല്ല്, മുണ്ടേരി, കോടാലിപ്പോയി ഭാഗം മൊത്തം ഹെക്ടർ കണക്കിന് കാടാണ് കത്തി നശിച്ചിട്ടുള്ളത്. ഒരുപാട് വിഷമം തോന്നിട്ടോ ഇത് കണ്ടപ്പോൾ, ഒരുപാട് സങ്കടമായി. കാരണം ഈ കാടിനുള്ളിൽ ഒരുപാട് മൃഗങ്ങൾ കഴിയുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു. കാടിൻ്റെ ഉള്ളിൽ കുളങ്ങൾ വൃത്തിയാക്കി മൃഗങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ അവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടുള്ളൂ. ഇത് കണ്ടോ, ഇതൊരു ഗ്രൗണ്ടാണ്. കുട്ടികൾ പന്ത് കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് ഉണ്ടായതുകൊണ്ട് മാത്രം അപ്പുറ സൈഡിലേക്ക് കാട്ടുതീ പടർന്നു പിടിച്ചില്ല. കുറച്ച് ട്രൈബൽ ഏരിയ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവരും ഫോറസ്റ്റുകാരൊക്കെ പോകുന്ന വഴിയാണിത്. ആ വഴിയിൽ കാട്ടുതീ പടർന്നു പിടിച്ചിട്ടില്ല. കാരണം അതൊരു ഭാഗ്യം തന്നെയാണ്. ആ ഏരിയ ബോർഡർ കവർ ചെയ്തിട്ടാണ് തീ കത്തിയിട്ടുള്ളത്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ, ഫോറസ്റ്റിന്റെ ജീപ്പൊക്കെ ഉള്ളിലോട്ട് പോകുന്നൊരു വഴിയാണിത്. ഈ വഴി കണ്ടോ, കറക്റ്റ് ബോർഡർ ആക്കിയിട്ട് അപ്പുറത്ത് തീ വന്നിട്ടുണ്ട്. കാരണം അവിടെ ഇലകൾ കുറവായതുകൊണ്ട്, കരിയിലകളും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാട്ടുതീ പടർന്നു പിടിച്ചില്ല. കണ്ടോ, ഈ ബോർഡറിന്റെ തൊട്ട് ഇപ്പുറത്ത് ഒരുപാട് കത്തി നശിച്ചു, ചെടികളും പുല്ലുകളും മൊത്തം പോയിട്ടുണ്ട്. ഇപ്പുറത്ത് കണ്ടോ നല്ല പച്ചപ്പുള്ള സ്ഥലങ്ങൾ. ഈ പച്ചപ്പുള്ള സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്ത് ആളുകൾ ഒരുപാട് താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ മൃഗങ്ങൾക്ക് ഇനി ഫുഡ് കഴിക്കാൻ ഈ ഇലകൾ കണ്ടോ, ഇത്ര പച്ചപ്പുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. ആന, പന്നി, മാന്, അങ്ങനെയുള്ള ഒരുപാട് മൃഗങ്ങളുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അവർക്കൊക്കെ ഇനി ഫുഡ് കഴിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം ഈ ഏരിയയിലുള്ള മൃഗങ്ങളൊക്കെ ഒരുപാട് മറ്റ് ഏരിയയിലേക്ക് മാറിപ്പോയി എന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ കാടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തീ കത്തിയത് കൊണ്ട് ഒരുപാട് മൃഗങ്ങൾ ചത്തൊടുങ്ങിയിട്ടുണ്ടാവും എന്നും പറയുന്നുണ്ട്. ഈ കാട്ടിലും ഈ കുറ്റിച്ചെടികളിലൊക്കെ ഒരുപാട് കിളികൾ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് കിളികൾ കൂടുകളൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആ കൂടുകളും കൂട്ടിലുള്ള കിളികളും കുഞ്ഞുങ്ങളൊക്കെ കത്തി നശിച്ചിട്ടുണ്ടാവും. ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ തന്നെ അറിയാം, ആദ്യകാലങ്ങളിൽ ഇതിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് നല്ല സൗണ്ടുകളായിരുന്നു. കിളികളും മറ്റ് പക്ഷികളും കാട്ടുകോഴികളൊക്കെ മയിലൊക്കെ കരയുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. നമ്മൾ കാടിൻ്റെ ഉള്ളിൽ പോകുമ്പം എന്തെങ്കിലും ഒരു ഡേഞ്ചർ അല്ലെങ്കിൽ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനുഷ്യക്കാർക്കും മറ്റ് മൃഗങ്ങൾക്കായിട്ടും സിഗ്നൽ കൊടുക്കുന്നത് പക്ഷികളാണ്. അതേപോലെ കാട്ടുകോഴികൾ. ഈ നമ്മളെ നാടൻ തത്തയുണ്ടല്ലോ പച്ച കളറിലെ, അവരാണ് അവർ ഒച്ചത്തിൽ കരയാൻ തുടങ്ങും. ഇപ്പം കാട്ടിൽ ആനയോ പുലിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ ഏരിയയിൽ അവരെ കണ്ടു കഴിഞ്ഞാൽ, കാരണം മരത്തിൻ്റെ മുകളിലായിരിക്കും ഈ തത്തയൊക്കെ ഉണ്ടാവുക. അവരതിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം നല്ല സൗണ്ടിൽ കരയും.
കാടുമായിട്ട് ജീവിക്കുന്ന എല്ലാവർക്കും കാട്ടിൽ പോകുമ്പോൾ അപകടങ്ങൾ വരുമ്പോൾ അവർക്ക് സിഗ്നൽ കൊടുക്കുന്നതും ഇവിടെ മൃഗങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്നതും കാട്ടിലെ പക്ഷികളാണ്. മെയിനായിട്ട് മയിൽ, കാട്ടുകോഴി, അതേപോലെ തത്തകൾ. അവർ നോർമലി കരയുന്നതിനേക്കാളും കൂടുതൽ സൗണ്ടിൽ കരയും. കാരണം നമ്മൾ കാട്ടിൽ കയറുമ്പം സൈലൻ്റായിട്ടായിരിക്കും നമ്മൾ നടക്കുക. അപ്പോൾ ഇവരെ കരച്ചിൽ കേൾക്കാൻ പറ്റും. കാരണം പക്ഷികൾ ഭയങ്കരമായിട്ട് കരയും ഈ പുലി ആനനൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പക്ഷികളൊക്കെ ഈ ഒരു തീയിലൂടെ ചത്തുപോയിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. കാരണം കിളികളും കുരുവികളൊക്കെ ചത്തുപോകാൻ ചാൻസ് കൂടുതലാണ്. ഇവർക്കൊന്നും ഒരു കുടിവെള്ളം കിട്ടുന്ന സ്ഥലമല്ല. ഇത് കണ്ടോ, ഒരു സൈഡിൽ കാടാണ്, മറ്റു സൈഡിൽ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു റോഡുണ്ട്, ഇപ്പം അടുത്ത് പണിത റോഡാണ്, കോൺക്രീറ്റ് റോഡാണ്. ആ റോഡ് ഉള്ളത് കൊണ്ട് മാത്രം തീ മനുഷ്യന്മാർ താമസിക്കുന്ന ഏരിയയിലേക്ക് പടർന്നില്ല. ഇതൊക്കെ ഈ കാട്ടുതീയൊക്കെ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് ചിലപ്പോൾ ചില ആളുകളുടെ അശ്രദ്ധ മൂലം നമ്മൾ ഇതിൽ കൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് ഒരു സിസറോ അല്ലെങ്കിൽ ഒരു ബീഡിയോ വലിച്ചിട്ട് ഈ കാട്ടിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ അത് കാട്ടുതീയായി മാറും. കിലോമീറ്റർ കണക്കിനാണ് കാട് കത്തി നശിച്ചത്. ഒരുപാട് വേദനയുണ്ട് കേട്ടോ കാണുമ്പോൾ. ഒരുപാട് മൃഗങ്ങളൊക്കെ ഇല്ലാതായി, അവരുടെ വാസസ്ഥലങ്ങൾ എല്ലാം പോയി എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. കുടിക്കാനൊരു ഉറ്റു വെള്ളം പോലുമില്ല. ഈ കാടിനുള്ളിലുള്ള മരം കണ്ടോ, എന്ത് ഭംഗിയുണ്ട്. ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒരു മരം, ഒരു ഗ്രൗണ്ടും ഉണ്ട്, അതിന് നടുക്കായിട്ടൊരു മരം. ഒരുപാട് വേദനയോടുകൂടിയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.